ഈ ഒരു വീഡിയോയിൽ ഒരു ബുള്ളറ്റ് യാത്രക്കാരനെ ഒരു ടിപ്പർ ലോറി ഇടിച്ചൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. മെയിൻ റോഡിലാണ് സംഭവം ഉണ്ടായത്. പക്ഷേ ബുള്ളറ്റ് റോഡിൽ തന്നെ ഇട്ടേക്കാണ്. ആ ബുള്ളറ്റ് ഓടിച്ച വ്യക്തിയെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വലിയ പരിക്കുകളൊന്നുമില്ല, എങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു അരമണിക്കൂർ ഈ റോഡിൽ ഈ ബുള്ളറ്റും ഈ ടിപ്പർ ലോറി ഇങ്ങനെ കിടക്കുകയുണ്ടായി. കാരണം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ട്രാഫിക് ബ്ലോക്കാണ്. ഇത് ടു വേ റോഡാണ്. അങ്ങനെ ആ റോഡ് ഇത്രയും ബ്ലോക്ക് ആയത് കാരണം അവിടെ അടുത്താണ് ഒരു ചർച്ചുണ്ട്. അപ്പോൾ അവിടെ വരുന്നവരും പോകുന്നവരും എല്ലാം ഈ ട്രാഫിക് ബ്ലോക്ക് കാരണം ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ അവിടെയുള്ള ആൾക്കാരെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. കാരണം വലിയ പരിക്കുകളൊന്നുമില്ല, എങ്കിലും ഇതൊരു കേസാവുമെന്ന നിലയിൽ ആ വണ്ടി അതുപോലെ കിടന്നത് കൊണ്ട് ട്രാഫിക് ബ്ലോക്കാണ്. അതുകൊണ്ട് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് അവിടുത്തെ നാട്ടുകാർ ആ ബൈക്ക് മാറ്റിയിടുകയും ആ ടിപ്പർ ലോറിക്കാരൻ മുന്നോട്ട് പോയി പാർക്ക് ചെയ്തിട്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തു.